ആ തെക്കും കൊല്ലം വാഴും കോലായിൽ നല്ല നാലു കെട്ടും ഗോപുര പാടിക്കൽ അകത്തില വാഴും ശാലയിൽ നല്ലമ്മ കടന്നു ചെല്ലുമ്പോൾ താൽക്ക് തകർത്തേ പാലൊളിക്കും പാൽ തളികയിൽ പാൽ പകർന്നു നല്ലമ്മ പൊന്മകനും മകൾക്കും കൊടുക്കാൻ ഉടൻ ചെല്ലുമ്പോൾ താക തകർത്തേ പച്ചപ്പാതിര നിരത്ത് ഞാനാ പച്ചപ്പാലു കുടിച്ചാലേ മാല വെട്ടും മനക്കോലായ ഞാനും മടന്നു പോകുമ്പോൾ താക തകർത്തേ നിങ്ങൾ എന്നെ മാല വെക്കുവാനായി വരവുണ്ടെന്നങ്ങനെ കേട്ടപ്പോഴേ എഴുന്നള്ളതേ പൊന്നയമ്പ് ഞാനും എടുത്തവളാണേ താകത്തീർത്തേ. തെക്കും കൊല്ലം വാഴും കോലായിൽ നല്ല നാലു കെട്ടും ഗോപുര പഠിക്കൽ അകത്തില്ല മകശാലയിൽ നല്ലമ്മ കടന്നു ചെല്ലുമ്പോൾ താക തകർത്തേ.